കഴിഞ്ഞ ISL football മത്സരങ്ങൾ നടക്കുന്ന സമയം, ഒരു ദിവസം രാവിലെ ഒരു 7 മണി സമയത്ത് ഞാൻ കലൂർ സ്റ്റേഡിയത്തിൻ്റെ മുന്നിലൂടെ പോവാണ്. അവിടെ അതിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞെട്ടിപ്പോയി. കാരണം അവിടെ മുഴുവൻ ഇങ്ങനെ വഴിയൊക്കെ ഇങ്ങനെ വൃത്തികേടാക്കി ഇട്ടേക്കാണ്. ഒരു റൈറ്റ് നടന്ന സ്ഥലം പോലെയുണ്ട്. കുറേ പ്ലാസ്റ്റിക് കവറുകൾ, ചിപ്സിൻ്റെ പാക്കറ്റ്സ്, പൊട്ടിയ ചെരുപ്പുകൾ. പിന്നെ മനസ്സിലായത് തലേ ദിവസം അവിടെ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിയുണ്ടായിരുന്നു. നമുക്കറിയാം, ആ സ്റ്റേഡിയത്തിൽ 10-30,000 പേര് വരുന്ന സ്ഥലമാണ്. അവരെല്ലാവരും കളി കണ്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ പ്രദേശം മുഴുവൻ ലിറ്റർ ചെയ്യപ്പെട്ട് മോശമായി. ഇന്നത്തെ ഗോസ്പലിൽ ഈശോ 5000 പേരെ ഊട്ടുന്നതാണ്. 5000 പേരെന്ന് പറയുമ്പോൾ ആണുങ്ങൾ മാത്രം 5000 പേരുണ്ടെന്ന് പറയാം. അപ്പോൾ സ്ത്രീകളും കുട്ടികളും കൂടി കണക്കെടുക്കുമ്പോൾ ഏകദേശം ഒരു 20,000-ത്തോളം പേര് ആ മലമുകളിൽ വന്നിരുന്നിട്ടുണ്ട്. അവിടെ പുല്ല് തഴച്ച് വളർന്നിരുന്നെന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റേഡിയത്തിൻ്റെ എഫക്റ്റാണ്. 10-20,000 പേരൊരു സ്റ്റേഡിയത്തിലിരിക്കുന്ന പോലെയാണ് അവിടെ ഇരുന്നത്. അവരൊരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ടാണ് അവിടെ നിന്ന് പോകുന്നത്. അവരെല്ലാവരും എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ ആ സ്ഥലം എങ്ങനെയായിരുന്നു കടന്നിരുന്നത്? തീർച്ചയായിട്ടും ഒരു കുഞ്ഞു പോലും അവിടെ വന്നിരുന്ന ഒരാൾ പോലും വിശ്വസിക്കില്ല. അത്ര നീറ്റായിട്ടായിരിക്കും ആ സ്ഥലം കിടന്നിരുന്നത്, ക്ലീനായിട്ട്. എന്താ കാര്യം? എല്ലാവരും ഭക്ഷിച്ച് തൃപ്തരായപ്പോൾ ഈശോ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന പ്രത്യേക നിർദ്ദേശമാണ്, ഒന്നുപോലും വേസ്റ്റാക്കാതെ നിങ്ങളെല്ലാം കളക്ട് ചെയ്യുക. അവർ 12 ബാസ്ക്കറ്റ് എടുത്തിട്ട് അത് കളക്ട് ചെയ്യുന്നുണ്ട്. ഒന്നുപോലും നിങ്ങൾ ഇരിക്കുന്ന പുല്ലിലിടരുത്. ഈശോ കൊടുക്കുന്ന കൃത്യമായ പാഠമാണ് do not waste, do not litter. ഈശോക്കറിയാമായിരുന്നു ഇതെൻ്റെ അപ്പൻ്റെ സ്ഥലമാണ്, ഇത് നീറ്റായിട്ട് കിടക്കേണ്ട സ്ഥലമാണ്, ഇത് വൃത്തികേടാക്കരുത്. നമുക്കങ്ങനെ ഒരു ചിന്തയുണ്ട്. ഫ്രാൻസിസ് പാപ്പ എത്ര ബ്യൂട്ടിഫുള്ളായിട്ടാണ് പറയുക, ഇതൊരു കോമൺ ഹോമാണ്, ഇത് പൊതുഭവനമാണ്, ഇത് വൃത്തിയായി സൂക്ഷിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്.